അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ അൻദറ മുഅസിറൻ ഔ വദഅ ലഹു അളല്ലഹു അല്ലാഹു യൗമൽ ഖിയാമത്തി തഹത ളില്ലി അർശിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. റവാഹു തിർമിദി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ അൻദറ മുഅസിറൻ, പ്രയാസപ്പെടുന്ന ഒരാൾക്ക് ഒരാൾ താമസം ചെയ്തു കൊടുത്താൽ, അവൻ വാങ്ങിപ്പോയ കടം അല്പം നീട്ടിക്കൊടുത്താൽ, ഔ വദഅ ലഹു, അല്ലെങ്കിൽ അവന് അല്പം കുറച്ചു കൊടുത്താൽ, അളല്ലഹുല്ലാഹു യൗമൽ ഖിയാമത്തി തഹത ളില്ലി അർശിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, അള്ളാഹു നൽകുന്ന തണൽ മാത്രമുള്ള പരലോകത്ത് അള്ളാഹു അവന് സവിശേഷമായ തണൽ നൽകുന്നതാണ്. നമ്മിൽ നിന്നും കടം വാങ്ങിപ്പോയവർ അവർക്ക് വീട്ടാൻ പ്രയാസമുണ്ടായപ്പോൾ അവർക്ക് അവധി നീട്ടിക്കൊടുത്തു, അല്ലെങ്കിൽ അവർ തരാനുള്ള സംഖ്യയിൽ നിന്ന് അല്പം ചുരുക്കിക്കൊടുത്താൽ അള്ളാഹുവിന്റെ അർശിന്റെ പ്രത്യേകമായ തണൽ അവനുണ്ടായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുന്നു. വഫഖനല്ലാഹ്.